Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോഴത്തേക്കിനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തോ സംഭവം, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. അതേ ഗൈസ്, ഇന്നാണ് ആ ഒരു സ്പെഷ്യൽ ഡേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇനി നമുക്ക് എന്തായാലും പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ സാരി നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു കളർ സാരിയാണ് ഞാൻ ഉടുക്കുന്നത്. അപ്പോൾ തന്നെ ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറാണ്. അതിൻ്റെ അകത്ത് ഇതുപോലെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ആളുടെ പേര് ആതിര എന്നാണേ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഹെയർ സ്റ്റൈൽ ഏത് രീതിയിൽ സെറ്റ് ആക്കണമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്. അങ്ങനെ എന്തായാലും അവസാനം ഞങ്ങൾ ഒരെണ്ണം ഫിക്സ് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ലെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലെൻസ് വെക്കാൻ നേരം എനിക്ക് അത്യാവശ്യം കണ്ണെരിയുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ലെൻസ് വെച്ചത് നമ്മുടെ എൻഗേജ്മെൻറ്റിനായിരുന്നു. ലാസ്റ്റ് എന്നല്ല, അതായത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വെച്ചത്. ഇതിന് മുന്നേ വെച്ചത് എൻഗേജ്മെൻറ്റിനായിരുന്നു. ആദ്യമായിട്ട് ലെൻസ് വെച്ചപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം അതുപോലെ തന്നെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നെ കാണുമ്പോൾ ദിഗംബരനെ പോലെ ഇല്ലേ. ഞങ്ങളിപ്പോൾ ഐബ്രോസ് സെറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഐബ്രോസ് ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് അവൾ ഐബ്രോ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഹെയറൊക്കെ രാവിലെ തന്നെ ഷാമ്പൂ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു ഷാമ്പൂ ചെയ്ത് ഒട്ടും തന്നെ ഓയിൽനെസ് ഹെയറിൽ നിൽക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെയറൊക്കെ നല്ല രീതിയിൽ ഷാമ്പൂ ചെയ്ത് വാഷ് ചെയ്തു. ഇനി അടുത്ത I makeup start ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഐലാഷൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഐലാഷാണ് എനിക്ക് വെക്കുന്നത്. അത് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ളതായിരുന്നു കേട്ടോ. എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്താണ് ഞാൻ ലാസ്റ്റ് ഇതുപോലെ ഐലാഷസ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല തിന്നായിട്ടുള്ളതായിരുന്നു. ഞാൻ ആ തിന്നായിട്ടുള്ള ഐലാഷസ് മതി എന്ന് പറഞ്ഞിട്ടാണ് അന്നത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ളതാണ്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ bridal ലുക്കിന് വേണ്ടിയിട്ടിരിക്കുന്നത്, വേറെ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ ഹെയർ സ്റ്റൈലായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ ഹെയർ സ്റ്റൈലായിരുന്നു. ഇവിടെ മുല്ലപ്പൂ ഹെയർ സ്റ്റൈലാണ്. അതിൻ്റെ കൂട്ടത്തിൽ അരളിപ്പൂവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബ്രൈഡ്. കഴിഞ്ഞിട്ടില്ല, ഇനി ഒരാൾ കൂടിയുണ്ട്. ഞാൻ ആളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും റെഡി ആവാനായിട്ട് തുടങ്ങി. എല്ലാവരും ഹിന്ദു ബ്രൈഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ടേ ഇതാണ് നമ്മുടെ തേർഡ് ബ്രൈഡ് എന്ന് പറയുന്നത്. ഇപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് എന്താണ് സംഭവം, ഒന്നും അങ്ങോട്ട് പിടി കിട്ടുന്നില്ലല്ലോ എന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളായിട്ട് കൺഫ്യൂഷൻ അടുപ്പിക്കുന്നില്ല. ഇതാണ് നമ്മുടെ സ്വന്തം ബിസ്ല ബ്യൂട്ടി അക്കാഡമി. ഞാൻ ഓൾറെഡി നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനിപ്പോൾ എന്ത് കോഴ്സാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആ കോഴ്സ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തന്നെ ഫാഷൻ ഡിസൈനിങ് ആണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. കുറേ പേര് ഞാൻ ലൈവിൽ വരുമ്പോഴത്തേക്കൊക്കെ ചോദിക്കാറുണ്ട് ഞാനിപ്പോൾ എന്ത് കോഴ്സാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തന്നെ ബ്യൂട്ടി അക്കാഡമിയാണിത്. അപ്പോൾ നമ്മുടെ അക്കാഡമി ഇന്നൊരു എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് വന്നത്. എക്സാം അറ്റൻഡ് ചെയ്യാൻ വന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല, എക്സാമിന് വേണ്ടിയിട്ടുള്ള ബ്രൈഡാണ് ഞാൻ. അതായത് നമ്മുടെ ആതിരയുടെ ബ്രൈഡാണ് ഞാൻ.
അപ്പോൾ എക്സാമിൻ്റെ ഭാഗമായിട്ട് ആതിര എന്നെയായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അവളുടെ ബ്രൈഡായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആതിര, ആളെൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ്. ആതിര നമ്മുടെ വിസ്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സും ഒരുമിച്ചാണ് പഠിക്കുന്നത് കേട്ടോ. അങ്ങനെ ആൾ എന്നെയായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രൈഡായിട്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ bridal എക്സാം ആണ്. അപ്പോൾ ഓൾറെഡി ആളെന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ എക്സാം ഉണ്ട്, അപ്പോൾ നിന്നെയാണ് ഞാൻ ബ്രൈഡായിട്ട് ചൂസ് ചെയ്തേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നായിരുന്നു ആ ഒരു ഡേ. ഇനിയിപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറി കാണുമല്ലോ. അപ്പോൾ അതുപോലെ മൂന്ന് പേരായിരുന്നു ഇവിടെ എക്സാമിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്ന് പേരുടെയും എക്സാം ഇന്ന് തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മേക്കപ്പ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി സാരി ഉടുക്കണം. ഹെയർ ഒക്കെ സെറ്റാക്കി, അതുപോലെ തന്നെ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചു. ഇനി മാലയൊക്കെ ഇടണം. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മാമും അതുപോലെ തന്നെ മിസ്സുമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തകർത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുല്ലപ്പൂ കുറേ നാൾക്ക് ശേഷമായിട്ട് ഞാൻ തലയിൽ മുല്ലപ്പൂ വെക്കുന്നത്. പണ്ടെങ്ങാണ്ടോ വെച്ചതാണ്, അതിനുശേഷം ഇപ്പോഴാണ് മുല്ലപ്പൂ ഇതുപോലെ കയ്യിലെടുക്കുന്നത്, ഇത്രയും പൂവായിട്ട്. ഇതുപോലെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പൂവൊക്കെ ഇതുപോലെ കിളുക്കാറുള്ളൂ. അങ്ങനെ അതിങ്ങനെ കയ്യിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അവൾ ഇവിടെ പൂ ഇങ്ങനെ കട്ട് ചെയ്യാണ്, ആവശ്യത്തിനുള്ള പൂവൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ. അതായത് കല്യാണത്തിന് മുന്നേ ഒരു bridal ലുക്ക് എങ്ങനെ ഇരിക്കും എന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരുന്നു ആദ്യം എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണെന്നുള്ള കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ സാരി ഉടുക്കുന്നത്. ഇതേവരെ ഞാൻ സാരി ഉടുത്തിട്ടുമില്ല, ഉടുത്ത് നോക്കിയിട്ടുമില്ല, സാരി ഉടുത്തെങ്ങും ഞാൻ പോയിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർ സാരി ഉടുത്ത് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇന്നേവരെ സാരി ഉടുക്കാൻ എനിക്കങ്ങനെ ആഗ്രഹം തോന്നിയിട്ടില്ലെന്ന് തന്നെ പറയാം. പക്ഷേ ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ വിചാരിച്ച എൻ്റെ കല്യാണത്തിനായിരിക്കും ഞാൻ ആദ്യമായിട്ട് സാരി ഉടുക്കാൻ പോണേന്ന്. പക്ഷേ അതിന് മുന്നേ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നമുക്ക് ഈ ഒരു Makeup look ചെയ്തതോടുകൂടി നമ്മുടെ കല്യാണത്തിന് ഏകദേശം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറൊരു കാര്യം, അവരുടെ ആദ്യത്തെ Bridal makeup ലുക്കാണ്, അതായത് അവർ ചെയ്യുന്ന ആദ്യത്തെ വർക്കാണിത്. അപ്പോൾ അവർ ഇന്ന് Bridal മേക്കപ്പാണ് ചെയ്ത് കാണിക്കേണ്ടത്. അപ്പോഴതായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മൂന്ന് പേരും അവരുടെ എഫേർട്ട് ഇട്ട് മാക്സിമം ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരും കുറേ ടെൻഷൻ അടിച്ച് അവരുടെ എക്സാമും കൂടി ഇല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നും ഒരുപോലെ ഒരുപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കുന്ന മാം ഇതാണ്. അങ്ങനെ മാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇതുപോലെ എക്സാം നടക്കുകയല്ലേ, അങ്ങനെ മാം വന്ന് എല്ലാവരെയും നോക്കി എൻ്റെ എന്തൊക്കെ തെറ്റുണ്ടോ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു ഡേ ആയിരുന്നു, നല്ലൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഡേ ആയിരുന്നു കേട്ടോ ഇത്. കാരണം ഞാൻ വിചാരിച്ചത് കല്യാണ സമയത്തായിരിക്കും സാരിയൊക്കെ കൊടുത്തതുപോലെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് റെഡി ആവുന്നതെന്നാണ്. പക്ഷേ അതിനു മുന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴത്തേക്കും ഞാൻ അതിന് എസ് പറയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എങ്ങനെ ആയിരിക്കും നമ്മൾ കല്യാണത്തിന് റെഡി ആകുമ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ എങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് സാരി ഉടുത്ത എന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നലെ ഇന്നലെ ആയിരുന്നു കേട്ടോ സംഭവം. ഇന്നലെ ആയിരുന്നു നമ്മുടെ ഈ എക്സാം ഇന്നലെ ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെയാണ് സാരി ഉടുത്ത എന്നെ കാണുന്നത് തന്നെ. അപ്പോഴും വിചാരിക്കുന്നു അപ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ അപ്പം ഞാൻ സാരി ഉടുത്താൽ എന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പ്രൊവൈഡ് ചെയ്തത് നമ്മുടെ വിസ്ല ബ്യൂട്ടി അക്കാഡമിയാണ്.
അതുപോലെ തന്നെ നമ്മുടെ മാമും അതുപോലെ നമ്മുടെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കുന്ന മിസ്സ്, നമ്മുടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന മിസ്സും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ നമ്മൾ ചെയ്ത അതായത് അവർ ചെയ്ത വർക്കിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, അവരെന്തൊക്കെ ഇനി അതിനകത്ത് മാറ്റം വരുത്തണം, അപ്പോൾ ചെയ്ത വർക്കിൽ എത്രത്തോളം അതായത് എത്രത്തോളം ഫിനിഷായ എല്ലാ കാര്യങ്ങളും മാം ഇതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മൊത്തത്തിൽ പറഞ്ഞാൽ ആ ഒരു അറ്റ്മോസ്ഫിയർ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമായിട്ട്, അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഫാക്കൽറ്റീസാണ് അവിടെ ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ വേറെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതുപോലെ ബ്യൂട്ടീഷ്യൻ പഠിക്കാനോ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് കോഴ്സസിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ഞാൻ താഴെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ ഞാൻ എന്തിനാണ് ഈ ഒരു Bridal makeup look ചെയ്തതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ്, അതായത് bridal ലുക്കൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാം മാറ്റണ്ടേ. അങ്ങനെ ഞങ്ങൾ എല്ലാം സെറ്റാക്കി, മുടിന്ന് അതായത് പൂവും സാരി എല്ലാം മാറ്റി എല്ലാം സെറ്റാക്കി ഞങ്ങളിനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മറക്കണ്ട, ഇതാണ് നമ്മുടെ അക്കാഡമി, വിസ്ല ബ്യൂട്ടി അക്കാഡമി, കൊട്ടിയത്താണ് കേട്ടോ, നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടിയത്തന്നാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സസിനൊക്കെ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ഫാഷൻ ഡിസൈനിങ്ങോ ബ്യൂട്ടീഷ്യൻ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ കോഴ്സസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്പർ എന്തായാലും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ Makeup look. എനിക്ക് എന്തായാലും ഇഷ്ടമായി കേട്ടോ. കാരണം ഞാൻ എൻ്റെ നമുക്ക് ആർക്കും അറിയില്ലല്ലോ നമ്മളെല്ലാവരും ഒരുങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമായി. പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിവിടെ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സസ് ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ three month six month duration അനുസരിച്ചിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിപ്പം നമുക്ക് പെട്ടെന്ന് ഇതുപോലെ പഠിച്ചിറങ്ങിയിട്ട് ജോലിക്ക് കയറണം എന്നുള്ളവർക്കാണെങ്കിൽ ആ രീതിയിൽ നമ്മളിവിടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ് ആണെങ്കിലും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സസ് ആണെങ്കിലും. അപ്പോൾ മറക്കണ്ട, താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാവരുടെയും bridal ലുക്കൊക്കെ കഴിഞ്ഞു, പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ ഈ മേക്കപ്പ് ചെയ്തവർക്കൊരു സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. കാരണം അവർ അത്രത്തോളം എഫേർട്ട് ഇട്ട് ചെയ്തതാണ്. അതായത് അവരുടെ ഒരു ഫസ്റ്റ് വർക്ക് തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ മാക്സിമം അതിൻ്റെ അകത്ത് എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ തലമണ്ടയിൽ എന്താ ഇങ്ങനെ കൈയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ പറയുന്നതാണ്ടോ. അതായത് ആതിര തന്നെയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചിട്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തത്, അതായത് കുറച്ചും കൂടി പൊക്കി പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നൊക്കെ പറയാണ്. അതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ മാക്സിമം എഫേർട്ട് ഇട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ഫസ്റ്റ് bridal വർക്കാണ്. ഇതേവരെ അവർ പുറത്തുപോയി വർക്ക് ചെയ്തിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ക്ലാസ്സസിന് വന്ന് പഠിച്ച് അവർ സ്വന്തമായിട്ട് ഒരു ബ്രൈഡിനെ അവർ ഒരുക്കിയതാണ്.
അപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു അതായത് ഫസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു Makeup look എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ മാക്സിമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേരും അവരുടേതായിട്ടുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫ് ആവാൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഡ്രസ്സ് മാറ്റി, അത് സാരിയും ഓർണമെൻറ്റ്സും എല്ലാം മാറ്റി താണ്ടേ ഞാനും താണ്ടെ ഇവിടെ ബാക്ക് ടു നോർമൽ ലൈഫ് ആയിട്ടുണ്ട്. പക്ഷേ ഒരു സംഭവം മാത്രം ഞാൻ മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടുപിടിക്കാവോ? ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു Makeup look, അത് ഒരു മേക്കപ്പ് ലുക്കല്ല, ഒരു സംഭവം മാത്രമേ എൻ്റെ ഫേസിൽ നിന്ന് പോയിട്ടില്ല. അതെന്താ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവോ? ഞാൻ തന്നെ പറഞ്ഞേക്കാം, വേറൊന്നുമല്ല, കണ്ണിലെ ലെൻസാണ്. കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോഴത്തേക്ക് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണിൽ എന്താ ലെൻസൊക്കെ വെച്ചിട്ടെന്നും. പക്ഷെ അന്നേരം സസ്പെൻസ് പൊളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത് പറയാതിരുന്നത്. അപ്പോൾ ഇതായിരുന്നു സംഭവം. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലെൻസൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഒക്കെ താഴെ കമൻ്റായിട്ട് ഇട്ടിരുന്നാൽ മതി. പിന്നെ നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബ്യൂട്ടി അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് റിലേറ്റഡ് എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.